ഇന്ത്യയിലെ നഗരങ്ങളുടെയും ജില്ലകളുടെയും പേര് മാറ്റുന്ന ബി ജെ പി സർക്കാരിനെ തിരിച്ചടി നൽകിക്കൊണ്ട് കോൺഗ്രസ് കർണാടകയിൽ ഒരു പേരുമാറ്റം നടത്തി. രാമനഗര ഇനിയില്ല, പകരം ബാംഗ്ലൂരു സൗത്താണ് ഉള്ളത്. ബി ജെ പിയുടെ ശക്തമായ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് കർണാടക സർക്കാർ ജില്ലയുടെ പേര് മാറ്റിയത്. ജനങ്ങളുടെ ആവശ്യവും ആഗ്രഹവും അനുസരിച്ചാണ് ഈ തീരുമാനമെന്ന് നിയമമന്ത്രി എച്ച് കെ പാട്ടീൽ പറഞ്ഞു. രാമനഗര ബംഗളൂരുവിൻ്റെ ഭാഗമാണ്, ജനങ്ങളുടെ ആവശ്യവും ആഗ്രഹവും അനുസരിച്ചാണ് ഈ തീരുമാനം. പേര് മാറുമെങ്കിലും ഭരണപരമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ല, എച്ച് കെ പാട്ടീൽ ഇതാണ് പറഞ്ഞത്. രാമനഗര ജില്ലയുടെ പേര് ബംഗളൂരു സൗത്ത് ജില്ലയായി പുനർനാമകരണം ചെയ്യണമെന്നും രാമനഗരയെ ജില്ലാ ആസ്ഥാനമായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് ജൂൺ ഒമ്പതിന് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് കത്ത് നൽകിയിരുന്നു. ചരിത്രപരമായി ദൊഡ്ഡബല്ലാപൂർ, നെലമംഗല, യലഹങ്ക, ദേവനഹള്ളി, ആനേക്കൽ, ബാംഗ്ലൂർ സൗത്ത്, ബാംഗ്ലൂർ ഈസ്റ്റ്, ഹോസ്കോട്ട്, രാമനഗര, മഗഡി, കനകപുര, ചന്നപ്പട്ടണ താലൂക്കുകൾ ബാംഗ്ലൂർ ജില്ലയുടെ ഭാഗമാണെന്ന് ആ കത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഏഴിൽ രാമനഗര, ചന്നപ്പട്ടണ, മഗഡി, കനകപുര താലൂക്കുകൾ കൂട്ടിച്ചേർത്ത് രാമനഗര ആസ്ഥാനമാക്കിയാണ് രാമനഗര ജില്ല ഉണ്ടാക്കിയത്. ഈ പേരുമാറ്റത്തെ ശക്തമായി എതിർത്ത മുൻ മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി തീരുമാനത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുമെന്നും പറഞ്ഞു. B J P J D S സഖ്യം രണ്ടായിരത്തി ഇരുപത്തെട്ടിന് ശേഷം വീണ്ടും അധികാരത്തിൽ വന്നാൽ പഴയ പേര് നിലനിർത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ചന്നപട്ടണ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സർക്കാർ ജില്ലയുടെ പേര് മാറ്റിയത്. പേരുമാറ്റ വിഷയം മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ടയിൽ ആദ്യം ഉണ്ടായിരുന്നില്ലെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായി അവസാനം ഇത് അംഗീകരിക്കുകയായിരുന്നു. നമ്മുടെ രാജ്യത്തെ പല നഗരങ്ങളുടെയും പേരുമാറ്റിയ ബി ജെ പിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകുകയാണ് കോൺഗ്രസ്. പണ്ട് അലഹബാദ് നഗരത്തിന്റെ പേര് പ്രയാഗ്രാജ് എന്നാക്കിയത് ബി ജെ പി സർക്കാരാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിലെ കുംഭമേളക്ക് രണ്ടാഴ്ച മുമ്പാണ് യോഗി ആദിത്യനാഥിൻ്റെ വക ഈ പേരുമാറ്റത്തിന് കേന്ദ്രത്തിൻ്റെ അംഗീകാരം ലഭിച്ചത്. അതോടൊപ്പം തന്നെ അയോധ്യ നഗരവുമായി മുനിസിപ്പൽ അതിർത്തി പങ്കിടുന്ന ഫൈസാബാദ് ജില്ലയെ അയോധ്യയാക്കി മാറ്റുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ കേന്ദ്ര ധനമന്ത്രിയായ അരുൺ ജെയ്റ്റ്ലിയുടെ ബഹുമാനാർത്ഥം ഡൽഹിയിലെ പ്രശസ്തമായ Feroz Shah Kotla cricket stadium Arun Jaitley stadium എന്ന് പുനർനാമകരണം ചെയ്തു. ഉത്തർപ്രദേശിലെ ഐതിഹാസികമായ മുഗൾ സരായ് ജംഗ്ഷൻ ദീൻ ദയാൽ ഉപാധ്യായ റെയിൽവേ സ്റ്റേഷനാക്കി മാറ്റി. ഭാരതീയ ജനസംഘം സ്ഥാപകനായിരുന്നു പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ. തലസ്ഥാന നഗരത്തിന്റെ രാജ്പഥിനെ കർത്തവ്യപാത എന്ന് പേരുമാറ്റി. ഹരിയാനയിലെ മനോഹർലാൽ ഖട്ടറിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ ഗുർഗോവിനെ ഗുരുഗ്രാം എന്ന് പേരുമാറ്റി. ഇത്രയുമൊക്കെ ബി ജെ പിക്ക് ആകാമെങ്കിൽ ഒരു രാമനഗരത്തിന്റെ പേര് മാറ്റാൻ കർണാടക ഭരിക്കുന്ന കോൺഗ്രസിനും കഴിയും. അതാണിപ്പോൾ അവർ തെളിയിച്ചിരിക്കുന്നത്. രാജ്യത്തെ നഗരങ്ങളും ജില്ലകളും മറ്റു സ്ഥലങ്ങളും മൊത്തം രാമന്റെ പേരുകൾ കൊണ്ട് നിറഞ്ഞാൽ അത് ജനങ്ങൾക്ക് കൺഫ്യൂഷൻ കൂട്ടുകയും ചെയ്യും. അതുകൊണ്ടുകൂടി ഈ രാമനഗരം എന്ന പേര് പോയതിൽ ആർക്കും ദുഃഖമുണ്ടാകാൻ സാധ്യതയില്ല.